നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ operation sindoor എന്ന പേരിൽ പാകിസ്ഥാനിലെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യ പാക് അതിർത്തിയിൽ ഷെല്ലാക്രമണം നടത്തി പാക് പട്ടാളം. 3 പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇവർ സൈനികരല്ല, നാട്ടുകാരാണ് എന്നാണ് ഇപ്പോൾ ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ചില വീടുകൾക്ക് തീപിടിച്ചതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലൊന്നും തന്നെ ഇനിയും കൃത്യമായൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് സ്ഥിരമായി അവർ കാശ്മീരിലേക്ക് നടത്തുന്ന ഷെല്ലാക്രമണങ്ങളുടെ ഒരു പതിപ്പാണ് ഇതെന്ന് വേണം കരുതാൻ. കാരണം ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യമായി നേരിട്ട് ഏറ്റുമുട്ടാനോ ഇന്ത്യ പരാജയപ്പെടുത്താനൊന്നും ഒരിക്കലും കഴിയുകയില്ല എന്ന് പാകിസ്ഥാന് ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ സാധാരണക്കാരായ മനുഷ്യരെ ലക്ഷ്യമിട്ട് ഇത്തരം ഷെല്ലാക്രമണങ്ങൾ അവർ നടത്തുന്നത് പതിവാക്കിയിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും 3 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കുകയാണെങ്കിൽ അത് ഏറെ ദുഃഖകരമായൊരു കാര്യമായിരിക്കും. ഇന്ന് രാവിലെ തന്നെ ഇന്ത്യൻ സൈന്യം വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് സംബന്ധിച്ചെല്ലാം ഉള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ത്യൻ സൈന്യം മാധ്യമങ്ങൾക്ക് നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണത്തിന് ഇന്ത്യ കനത്ത തിരിച്ചടി തന്നെ നൽകിയിട്ടുണ്ട് എന്നാണ് സൈന്യ വൃത്തങ്ങൾ നൽകുന്ന സൂചന. കാശ്മീരിൽ ഇന്ത്യയുടെ അതിശക്തമായ സൈനിക സാന്നിധ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഷെല്ലാക്രമണങ്ങളെയൊക്കെ വളരെ നിസ്സാരമായി നേരിടാൻ ഇന്ത്യക്ക് കഴിയും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. കാശ്മീരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. കുറേ നാൾ കൂടി കോളേജുകളും സ്കൂളുകളും എല്ലാം അടച്ചിടാൻ തന്നെയാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് അവരെന്ത് ഹീനകൃത്യം ചെയ്യാൻ മടിക്കാത്തവർ എന്ന നിലയിൽ ഒരുപക്ഷെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെപ്പോലും ആക്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു കർശന നിലപാട് ഇപ്പോൾ കാശ്മീരിലെ സർക്കാരും സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരും കാശ്മീരിലെ സംസ്ഥാന സർക്കാരും എല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള മികച്ച ഒരു നടപടികളാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന് ഏതായാലും ഈ ഒരു കനത്ത തിരിച്ചടിക്ക് അതേ നാണയത്തിൽ മറുപടി നൽകാൻ ഒരു കാരണവശാലും കഴിയുകയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാംഗങ്ങളുമൊക്കെ തന്നെ ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്നാണ് പ്രത്യാക്രമണത്തിൻ്റെ വിശദാംശങ്ങൾ വീക്ഷിക്കുകയും അത് സംബന്ധിച്ചുള്ള കൂടിയാലോചനകൾ നടത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നത്. ഭാരത് മാതാ കി ജയ് എന്നാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചത്. ഏതായാലും ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങളെ അതിശക്തമായ തോതിൽ തന്നെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ ഈ നടപടിക്കെതിരെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വേദികളൊക്കെ തന്നെ ഇന്ത്യ നിരന്തരമായി ശബ്ദമുയർത്തിയിട്ടുണ്ട്. എന്നാൽ ഐക്യരാഷ്ട്രസഭ പോലും ഇക്കാര്യത്തിൽ സജീവമായി ഇടപെട്ടിരുന്നില്ല എന്നുള്ള ആരോപണവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. UN secretary general Antonio Guterres സ്ഥിതിഗതികൾ ശാന്തമാകണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.